പ്രധാനമന്ത്രിയെ പ്രശംസിച്ച ശശി തരൂരിനെ വിമർശിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കോൺഗ്രസിന് രാജ്യമാണ് ആദ്യമെന്നും എന്നാൽ ചിലർക്ക് മോദിയാണ് പ്രധാനമെന്നും ഖാർഗെയുടെ ഒളിയമ്പ്. അതേസമയം പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്നാണ് നേതൃത്വത്തിന് ശശി തരൂരിന്റെ മറുപടിയുണ്ടായത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ലോകരാഷ്ട്രീയത്തിലെ ഇടപെടലുകളും ഊർജവും ഉയർത്തിക്കാട്ടിയും ശശി തരൂർ എംപി the ഹിന്ദുവിൽ ലേഖനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് തരൂരിനെ വിമർശിച്ചും പരിഹസിച്ചും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പ്രതികരിച്ചത്. കോൺഗ്രസിനെ സംബന്ധിച്ച് രാജ്യമാണ് വലുതെന്നും എന്നാൽ ചിലർക്ക് മോദിയാണ് പ്രധാനമെന്നും രാജ്യം രണ്ടാമതാണെന്നും ഖാർഗെ പറഞ്ഞു. ശശി തരൂരിന് ഭാഷ അറിയാവുന്നതുകൊണ്ടാണ് ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ നിലനിർത്തിയതെന്നും ഖാർഗെ പറഞ്ഞു.
उनकी लैंग्वेज बहुत अच्छी है, उसीलिए तो हम पार्टी में उनको वर्किंग कमेटी मेंबर बनाया है। तो लेकिन मैं ये कहना चाहता हूँ, पार्टी बाद देश फर्स्ट हमने कहा। वो आप चंद लोग ऐसा कहते हैं, मोदी फर्स्ट देश बाद।
നേരത്തെയും പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ച് തരൂർ പ്രതികരണങ്ങൾ നടത്തിയിരുന്നെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കേണ്ട എന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ തരൂരിനെ പാർട്ടിക്കുള്ളിൽ കയറൂരി വിടരുതെന്ന് മുതിർന്ന നേതാക്കൾ ശക്തമായി ആവശ്യപ്പെട്ടതോടെയാണ് നേതൃത്വത്തിന്റെ വിമർശനം. അതേസമയം ഖാർഗെയുടെ പ്രതികരണത്തിന് തൊട്ടുപിറകെ പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്ന് നേതൃത്വത്തിന് ശശി തരൂർ മറുപടി നൽകി. ആകാശം ആരുടെയും സ്വന്തമല്ലെന്നും ചിറകുകൾ നിങ്ങളുടേതാണെന്നും എക്സിൽ പങ്കുവച്ച തരൂർ പാർട്ടി വിടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ജനം, ഡൽഹി.